നാളെ 2025 മെയ് മാസം 6-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് സാമൂഹ്യ ക്ഷേമ പെൻഷൻ ഈ മാസം പെൻഷൻ തുകയോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ കൂടി ലഭിക്കുമെന്ന് മന്ത്രി നേരത്തെ അറിയിച്ചിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ ഉപഭോക്താക്കളിൽ നിലവിൽ ആർക്കെങ്കിലും പെൻഷൻ തുക പൂർണ്ണമായും ലഭിക്കാത്തവരായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങളുടെ ആധാർ, ബാങ്ക് അക്കൗണ്ട് സീഡിംഗ്, അതുപോലെ തന്നെ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് എന്നിവ പരിശോധിക്കുക. എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ ആവശ്യമായ രേഖകൾ സമർപ്പിച്ച് വ്യക്തത വരുത്തുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് 3200 രൂപ ലഭിക്കുന്നതായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യം ശ്രദ്ധിക്കുക. മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾക്കായി എല്ലാ മാസവും 20-ാം തീയതി വരെ നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങളെ സമീപിക്കാവുന്നതാണ്. എന്നാൽ കഴിഞ്ഞ മാസം വരെ കൃത്യമായി പെൻഷൻ തുക കയ്യിലെത്തിയിട്ടുള്ള ആളുകൾ ഇപ്പോൾ ഒന്നും ചെയ്യേണ്ടതില്ല. പകരം ഈ സാമ്പത്തിക വർഷത്തെ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിച്ചതിനു ശേഷം മാത്രം അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ചാൽ മതിയാവും. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ കടകളിൽ നാളെ മെയ് 6-ാം തീയതി മുതൽ മെയ് മാസത്തെ റേഷൻ വിഹിതം വിതരണം ആരംഭിക്കുകയാണ്. മെയ് മാസം വെള്ളക്കാർഡുടമകൾക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ 10 കിലോ അരിയാണ് ലഭ്യമാവുക. കൂടാതെ ഈ മാസം മുതൽ എല്ലാ വിഭാഗം റേഷൻ കാർഡിനും മണ്ണെണ്ണ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. കേന്ദ്ര സർക്കാർ അനുവദിച്ച വിഹിതത്തിൽ നിന്ന് എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും ഈ മാസം മുതൽ മണ്ണെണ്ണ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. മഞ്ഞ കാർഡുടമകൾക്ക് 1 ലിറ്ററും പിങ്ക്, നീല, വെള്ള കാർഡുടമകൾക്ക് അര ലിറ്റർ വീതവുമാണ് ലഭിക്കുക. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള വിഹിതമാണിത്. വൈദ്യുതീകരിക്കാത്ത വീടുള്ളവർക്ക് 6 ലിറ്റർ ലഭിക്കും. മഞ്ഞ, നീല കാർഡുടമകൾക്ക് ഒരു വർഷമായും മറ്റു കാർഡുടമകൾക്ക് 2.5 വർഷത്തിലേറെയായും മണ്ണെണ്ണ വിതരണം ഇപ്പോൾ ചെയ്തു വരുന്നില്ല. കഴിഞ്ഞ വർഷത്തെ വിഹിതം ഏറ്റെടുക്കാതെ കേരളം പാഴാക്കുകയായിരുന്നു. വൈദ്യുതീകരിക്കാത്ത വീടുകളാണെന്ന് രേഖപ്പെടുത്തിയ അനധികൃത റേഷൻ കാർഡുകൾ ഉണ്ടെങ്കിൽ കണ്ടെത്താൻ സംസ്ഥാന റേഷനിംഗ് കൺട്രോളർ എല്ലാ ജില്ലാ സപ്ലൈ ഓഫീസർമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്തൊരു അറിയിപ്പ്, ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. പുതിയ ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായ ഈസി നെറ്റ് ഉടൻ അവതരിപ്പിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുങ്ങുകയാണ്. നിലവിലുള്ള 40-ലധികം മൊബൈൽ ആപ്പുകളും വെബ് ആപ്പുകളും സംയോജിപ്പിച്ചാണ് പുതിയ ഏക പ്ലാറ്റ്ഫോം. പ്ലാറ്റ്ഫോമിലൂടെ വോട്ടർമാർക്ക് തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച വിവരങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിന് വഴിയൊരുക്കുകയാണ്. ഈസി നെറ്റ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ കൂടുതൽ സുതാര്യതയും കാര്യക്ഷമതയും ഉറപ്പാക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവകാശപ്പെട്ടു. വോട്ടർമാർ, തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടികൾ, സിവിൽ സമൂഹം എന്നിവർക്ക് സുഗമവും ഉപഭോക്തൃ സൗഹൃദവുമായ ഒരു ഇന്റർഫേസ് പ്ലാറ്റ്ഫോം വാഗ്ദാനം ചെയ്യുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.